Hello, welcome back to my YouTube channel. അപ്പോൾ ഇത് നമ്മളിന്ന് റെഡിയായിട്ട് കുറേ നാളായിട്ട് ആഗ്രഹിച്ച ഒരു സ്ഥലത്തേക്ക് പോകാൻ പോവാം. ഒത്തിരി നാളായിട്ട്, ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടെ പോകണം പോകണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് പലതവണ നമ്മളത് പ്ലാൻ ചെയ്തു. പിന്നെ നമ്മുടെ എലവന്തിൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കുറേ ദൂരത്തായതുകൊണ്ട് നമ്മളവിടെ പോകുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ നീക്കി നീക്കി വെച്ച് ഇപ്പോൾ കല്യാണത്തിന് ശേഷമാണ് കേട്ടോ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. കൊല്ലത്താണെങ്കിലും സ്ഥലങ്ങൾ രണ്ട്, നമ്മുടെ വീടും നമ്മളിപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലവും കൊല്ലത്താണെങ്കിൽ തന്നെ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരമൊക്കെ ഉണ്ട്. അങ്ങനെ ദേ ഒരു വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ നാല് പേരും, അതായത് അച്ഛനും അമ്മയും ഞാനും ചേട്ടനും കൂടെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ ഇത് നമ്മുടെ കല്യാണത്തിന് വാങ്ങിച്ച ചെരുപ്പായിരുന്നു കേട്ടോ. എനിക്ക് കല്യാണത്തിന് ഈ ഗോൾഡൻ കളർ ചെരുപ്പിനോട് യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒന്നാമത് അത് ഇട്ടാൽ എൻ്റെ കാലിനൊരു ഭംഗിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അതിന് ആ ഒരൊറ്റ ദിവസത്തെ യൂസ് അല്ലേ ഉള്ളൂ. ഭയങ്കര പൈസ കൊടുത്തിട്ട് പിന്നെ അതിനൊരു യൂസ് ഇല്ലല്ലോ എന്ന് വിചാരിച്ചപ്പം ഈ നോർമൽ ചെരുപ്പ് തന്നെയാണ് കേട്ടോ ഞാൻ കല്യാണത്തിന് യൂസ് ചെയ്തത്. അപ്പോൾ ദേ അച്ഛൻ ആദ്യം തന്നെ ഒരുങ്ങിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ പപ്പിയെ ആദ്യം തന്നെ കൂട്ടിക്കയറ്റി, അല്ലെങ്കിൽ ഗേറ്റ് തുറന്നു കഴിയുമ്പോൾ അവൾ ഇറങ്ങി ഓടും. അപ്പം നമ്മൾ ദേ പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുക ഈ ഇറങ്ങി. അപ്പം നമുക്ക് പോകുന്ന വഴി പറയാം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അങ്ങനെ നമ്മൾ നാല് പേരും വണ്ടി കയറി. അപ്പം നമുക്ക് വിട്ടാലോ? അപ്പം നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം വേറെ എവിടെയല്ല, കൊല്ലത്ത് കാട്ടിൽമേക്കാതിൽ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. കാട്ടിലമ്പലം, അതുപോലെ തന്നെ നമ്മുടെ മണികെട്ടമ്പലം എന്നൊക്കെ അറിയപ്പെടുന്ന അമ്പലമില്ലേ, ആ അമ്പലത്തിലാണ് നമ്മൾ കുറേ നാളായിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടനൊക്കെ നേരത്തെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒത്തിരി നാളായിട്ട് പോകണം പോകണമെന്നൊക്കെ വിചാരിച്ച് പലതവണയും പ്ലാൻ ചെയ്തിട്ട് നടക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ ദേ നമ്മൾ നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സന്ധ്യയൊക്കെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൊല്ലം. അപ്പോൾ എൻ്റെ വ്ളോഗിൽ സ്ഥിരം പത്തനംതിട്ടയും കാര്യങ്ങളൊക്കെ ഇല്ലേ കാണുന്നത്. അപ്പോൾ ഇനി മുതൽ നമുക്ക് കൊല്ലത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് നേരെ ഇനി അമ്പലത്തിലോട്ട് പോകാം. നമ്മുടെ വീടും അമ്പലവും ഒക്കെ കൊല്ലം ജില്ലയിലാണെങ്കിലും നമ്മുടെ വീടിൻ്റെ അടുത്ത് നമ്മളെ പ്രോപ്പർ കൊല്ലത്തിന് ഒരു 15 മിനിറ്റേ ഉള്ളൂ നമ്മുടെ കൊല്ലം ടൗണിന്. അപ്പോൾ നമ്മൾ പ്രോപ്പർ കൊല്ലം അടുത്ത് തന്നെയാണ്. അമ്പലം എന്ന് പറയുന്നത് ചവറയൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകണം. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 45 മിനിറ്റോളം ട്രാവലുണ്ട്. കൊല്ലമാണെങ്കിൽ തന്നെ വളരെ അടുത്തൊന്നുമല്ല, നമ്മൾ ഈ അമ്പലമൊക്കെ കഴിഞ്ഞ് ഒരുപാട് മുന്നോട്ട് പോകണം. അങ്ങനെ ഇതേ കാട്ടിലമ്പലത്തിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അറിഞ്ഞുകൂടായിരുന്നു അവിടുത്തെ ഉത്സവമാണെന്ന്. നമ്മൾ ഉത്സവമാണെന്ന് അറിയാതെയാണ് കേട്ടോ വന്നത്. യാദൃശ്ചികവശാൽ വന്നതാണ്. നമ്മളിവിടെ ഉത്സവമാണെന്ന് ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്. നമ്മൾ വിചാരിച്ചു ഈ തിരക്കൊക്കെ സാധാരണ ഉള്ളതായിരിക്കും. അപ്പോൾ വഴിയിൽ നിന്നൊക്കെ കുറേ ഡീവിയേഷൻ എടുത്തൊക്കെ ആൾക്കാരിങ്ങനെ വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇവിടെ അടുത്തൊരു പറമ്പിൽ ഇങ്ങനെ വേണം പാർക്ക് ചെയ്യാനായിട്ടൊക്കെ ഉള്ളൊരു സൗകര്യവും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആൾക്കാർ വഴിയിൽ നിന്നിങ്ങനെ കൈ കാണിച്ച് നമ്മുടെ പാർക്കിങ്ങിലേക്ക് കയറ്റി വിടുന്നുണ്ട്. അപ്പോൾ ഫ്രീ പാർക്കിംഗ് ആണ് കേട്ടോ, പേ പാർക്കിംഗ് ഒന്നുമല്ല, കാരണം പൈസ ഒന്നും കൊടുക്കേണ്ടിയൊന്നും വന്നില്ല. അപ്പോൾ അതേ നമ്മുടെ കാറ് അവിടെ പാർക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ കാറ് പാർക്ക് ചെയ്തിട്ടത് ഒരു തെങ്ങിൻ്റെ ചോട്ടിലായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കുമായിരുന്നു തെങ്ങയോ ഓലയോ മടലോ വല്ലതും വീഴാൻ സാധ്യതയുണ്ടോ എന്ന്. അങ്ങനെ അവിടെ വണ്ടി പാർക്ക് ചെയ്ത ശേഷം നമ്മൾ കുറച്ചിങ്ങോട്ട് നടന്ന് ഒരു ജങ്കാറിൽ കയറി വേണം നമുക്ക് അമ്പലത്തിലേക്ക് പോകാൻ. അപ്പോൾ നടുക്കൂടെ ഒരു ആറ് ഒഴുകുന്നുണ്ട്. ആറ് ക്രോസ് ചെയ്ത് അപ്പുറത്തായിട്ടാണ് കേട്ടോ അമ്പലം വരുന്നത്. ഇവിടെ ആറും കടലും, അതായത് കായലും കടലും കൂടെ ചേരുന്ന ഒരു സ്ഥലത്താണ് ഈ അമ്പലം വരുന്നത്. അപ്പോൾ ജസ്റ്റ് തൊട്ടപ്പുറത്തായിട്ട് തന്നെ കടലും ഉണ്ട്. നമുക്ക് പോകുന്ന വഴിക്ക് ആ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. ഇത് ഒരുപാട് ഓട്ടോ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉത്സവം ആയതുകൊണ്ട് തന്നെ നല്ല ആളും ബഹളവും തിരക്കുകളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ചു ഉത്സവമാണെന്ന് നമുക്കറിയില്ലായിരുന്നു, തിരക്കൊക്കെ കുറവായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വൈകുന്നേരം നോക്കി വന്നത്. പക്ഷേ ഉത്സവം ആയതുകൊണ്ട് വൈകുന്നേരത്തും വലിയ ആൾ കുറവൊന്നുമില്ല, നല്ല തിരക്കായിരുന്നു. കണ്ടില്ലേ, വളരെയധികം ക്രൗഡഡ് ആയിട്ടുള്ള ഒരു സമയത്താണ് നമ്മളവിടെ ചെന്നത്. അപ്പോൾ ദേ കാട്ടിലമ്മയ്ക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബാനറും കാര്യങ്ങളിലൊക്കെ വന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ദേ അവിടോട്ട് വലത്തേ സൈഡിലോട്ട് പോകുന്ന സ്ഥലത്താണ് നമ്മുടെ ജങ്കാറുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ജങ്കാറിൽ കയറി അപ്പുറത്തെ കരയിലേക്ക് പോവാം.
അങ്ങനെ ദേ നമ്മൾ ജങ്കാറിലേക്ക് കയറാൻ പോവാണ്. ജങ്കാറിൽ കയറിയാലോ ഞാൻ വിചാരിച്ചു ഒത്തിരി ദൂരം ഉണ്ടായിരിക്കുന്നു. പക്ഷേ ജസ്റ്റ് ഈ ഒരു ജങ്കാറ് വളയുന്ന സമയം കൊണ്ട് തന്നെ നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് എത്തും. വലിയ താമസവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ കുറച്ചൊരു ക്യൂ നിൽക്കാനുള്ളൊരു താമസം ഉണ്ടെന്നേ ഉള്ളൂ. രണ്ട് ജങ്കാറുണ്ട്. അതായത് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നൊരു ജങ്കാർ ഇങ്ങോട്ട് വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു ലേക്ക് ജസ്റ്റ് ഒന്ന് വളയുമ്പോൾ തന്നെ നമ്മൾ അപ്പുറത്തേക്ക് ചെല്ലും. അതുകൊണ്ട് ഒത്തിരി സമയമൊന്നും ജങ്കാറിലെ യാത്ര ഒന്നും നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് മുമ്പ് നമ്മളങ്ങ് ചെല്ലും. അപ്പോൾ വെള്ളത്തിൽ കിടക്കുന്നത് മുടിയാണോ നമ്മ ഇങ്ങനെ ചോദിക്കായിരുന്നു. അപ്പോൾ നമ്മൾ പറയുന്നത് മുടിയല്ലത് പായലാണെന്ന്. അങ്ങനെ ദേ നമ്മൾ ജങ്കാറിൽ കയറി നമ്മൾ നേരെ ഇനി അമ്പലത്തിലേക്ക് പോകാം. അങ്ങനെ ദേ പെട്ടെന്ന് തന്നെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലെത്തി കേട്ടോ. ദേ അവിടെ നിന്നായിരുന്നു നമ്മൾ വന്നത്. ഈ ലേക്ക് ജങ്കാറിന് നല്ല നീളമുള്ളതുകൊണ്ട് തന്നെ അത് ജസ്റ്റ് ഒന്ന് വളഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഇപ്പുറത്തെത്തി. ഇനി ഇതിൽ നിന്ന് ഇറങ്ങുന്നതാണ് ഒരു ചടങ്ങ്. കാരണം നമുക്ക് ജങ്കാറിലൊന്നും കയറി പരിചയമില്ലാത്തതുകൊണ്ട് ഇറങ്ങുന്ന സമയത്തൊക്കെ ഇത് ചെറുതായിട്ടൊന്ന് കുലുങ്ങുമ്പോൾ ഒരു ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ ജങ്കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അങ്ങനെ ദേ നമ്മൾ ജങ്കാർ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് കാട്ടിലമ്മയുടെ മണ്ണിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഗോപുരം വെച്ചിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു പോകുന്ന സമയത്ത് ഇതിൽ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ മുതലേ അങ്ങ് വരെ നമുക്ക് കുറേ നടപ്പാതകളും അതിൻ്റെ സൈഡായിട്ട് കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് കടകളും കച്ചവടങ്ങളും ഒക്കെ ഉള്ളതായിട്ട് തോന്നി. നമ്മുടെ നാട്ടിലൊക്കെ ഉത്സവങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വളരെ കുറവായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇലവന്തിട്ടയൊക്കെ ആണെങ്കിൽ നേരത്തെ പണ്ടൊക്കെ ആണെങ്കിൽ ഉത്സവത്തിന് ഒരുപാട് കടകളും കാര്യങ്ങളും കച്ചവടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വന്ന് വന്ന് പേരിനൊന്ന് രണ്ട് കടയൊക്കെ ആയിട്ട് മാറി. ഇപ്പോൾ കച്ചവടക്കാരൊക്കെ കുറഞ്ഞതുകൊണ്ടാണോ അതോ വാങ്ങിക്കാൻ ആൾ കുറവായതുകൊണ്ടൊന്നോ ആണോ എന്നൊന്നും അറിഞ്ഞൂടാ. പക്ഷെ ഒരുപാട് ആളുകൾക്ക് ശേഷം ഇവിടെ കുറേ കടകൾ ഞാൻ കണ്ടു കേട്ടോ. നമ്മുടെ ബജ്ജിക്കട, അതുപോലെ തന്നെ എന്താ നമ്മുടെ കിഴങ്ങ്, ചേന, ചേമ്പ്, നമ്മളൊരു ചന്തയിലൊക്കെ ചെന്നൊരു ഫീലായിരുന്നു. ചന്തയിലല്ല, നമ്മുടെ മാരാമൺ കൺവെൻഷൻ എക്സാക്റ്റ് എനിക്ക് അതാണ് ഓർമ്മ വന്നത്. നമ്മുടെ മാരാമൺ കൺവെൻഷന് പോകുമ്പോൾ അതുപോലായിരുന്നു കേട്ടോ. ആ ഒരു മണൽപ്പരപ്പിൽ കൂടെ നടക്കുമ്പോൾ എനിക്ക് എക്സാക്റ്റ് ആ മാരാമൺ കൺവെൻഷൻ്റെ അവിടെ ഓർമ്മ വരുന്നത്. അതും ഇതുപോലൊരു മണലിൻ്റെ പരപ്പിലാണല്ലോ. ഇതുപോലെ തന്നെ ഒരുപാട് പുസ്തകങ്ങളും കാര്യങ്ങളും ഒക്കെ വിൽക്കുന്ന കടകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളിതേ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോകാം. അപ്പം തിരിച്ച് വരുന്ന വഴി നമുക്കിതൊരു കടകളിലൊക്കെ കയറി നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ അതേ അമ്പലത്തിൽ നല്ല ക്യൂ ആണെന്നിങ്ങനെ പോകുന്ന വഴി ഓരോരുത്തരൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് സമയം കളയാതെ പോയി ക്യൂവിൽ നിൽക്കാൻ, കാരണം ഇപ്പം തന്നെ സമയം ഒരു 6 മണി 6:15-ആയി ഇരുട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നട അടയ്ക്കുന്നതിന് മുമ്പ് നമുക്ക് കയറി തൊഴുതിട്ട് വരണമല്ലോ. അപ്പോൾ നമുക്ക് നേരെ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വന്ന് ബാക്കിയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം.
ഇവിടെ എത്തിയപ്പോൾ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ദേ നേരെ മുന്നിലായിട്ട് കാണുന്നത് കടലാണ്. അപ്പോൾ സന്ധ്യ സമയമായതുകൊണ്ട് നമുക്ക് അവിടെ പോയി ഒത്തിരി നേരം അങ്ങ് എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റില്ല. എനിക്ക് തോന്നുന്നു രാവിലെ വരുന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഉത്സവവും ബഹളങ്ങളൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ വരുവാണെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ആസ്വദിക്കാനൊക്കെ പറ്റും. ദേ അപ്പോൾ അവിടെ കൊല്ലത്ത് വന്നതിന് ശേഷം കേട്ടിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ നമ്മുടെ ഈ തോറ്റംപാട്ടെന്ന് പറയുന്നത്. ഇവിടെ അമ്പലത്തിൽ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ദേ നമ്മൾ അമ്പലത്തിൽ ക്യൂ നിന്നിങ്ങോട്ട് വന്നപ്പോൾ ഭയങ്കര തെള്ള്. അപ്പോൾ അവിടെ തെള്ള് വേറെ ഒന്നും ആയിരുന്നില്ല, നമ്മുടെ MP ഉണ്ടല്ലോ സുരേഷ് ഗോപി. അപ്പോൾ സുരേഷ് ഗോപിയെ കാണാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരുന്ന തെള്ള. ആ ഒരു തെള്ളിൻ്റെ ഇടയ്ക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടു, പക്ഷേ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ ദേ നമ്മൾ തൊഴുതിട്ടൊക്കെ ഇറങ്ങിയിട്ട് നമ്മുടെ മണി കെട്ടുന്ന ആലിനെ വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ തൽക്കാലം മണിയും കാര്യങ്ങളൊന്നും കെട്ടുന്നില്ല. കാരണം അതിന് നമ്മൾ കേട്ടിട്ടുണ്ട് വ്രതമൊക്കെ എടുത്ത് മുടങ്ങാതെ 7 ആഴ്ച എന്തോ കെട്ടണം, അപ്പോൾ നമ്മുടെ ആഗ്രഹം സാധിക്കും. പിന്നീട് ഇവിടെ വന്ന് പൊങ്കാലയിട്ട് നന്ദി പറയണമെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് ജസ്റ്റ് തൊഴുന്നതേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മൾ മണി കെട്ടുന്ന ആലിനെ വലം വെച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഒരുപാട് മണികൾ, ഈ മണികൾ ഇങ്ങനെ കാറ്റിൽ ഇങ്ങനെ ആടുന്ന ശബ്ദം കേൾക്കുമ്പോൾ നമുക്കൊരു നല്ല പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ മണികളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ നന്നായിട്ട് തൊഴുതിട്ടിറങ്ങി. കാരണം സുരേഷ് ഗോപി വന്ന സമയമുണ്ട് എല്ലാവരും കൂടെ സുരേഷ് ഗോപി കാണാൻ പോയ സമയത്ത് അമ്പലത്തിൽ കുറച്ച് തെള്ളായിരുന്നു. അങ്ങനെ ദേ നമ്മൾ നന്നായിട്ട് തൊഴുതിട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ തൊഴുതിട്ടൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കഴിക്കുകയോ കുടിക്കുകയോ എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ ഉള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ അവിടെ ഒരുപാട് കുടിലൊക്കെ കെട്ടി കുറേ ആൾക്കാരിങ്ങനെ താമസിക്കുന്നത് കണ്ട് കേട്ടോ. അപ്പോൾ ഈ വൃശ്ചിക മാസത്തിലൊക്കെ അങ്ങനെ കുടിൽ കെട്ടി താമസിക്കുന്നത് പതിവാണെന്നൊക്കെ അമ്മ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ദേ ഒരു ബജ്ജിക്കടയിൽ വന്നിട്ട് നമ്മൾ ഒരു ബജ്ജി ചായയൊക്കെ കുടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ചായയും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് നമ്മൾ ചായയൊന്നും കുടിക്കുന്നില്ല, ബജ്ജി കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ദേ നമുക്ക് വന്നപ്പോൾ തന്നെ ഒരു സീറ്റ് കിട്ടി. ഇവിടെ ഇരുന്ന് നമുക്കിനി ബജ്ജിയും ചായയും ആസ്വദിക്കാം.
അങ്ങനെ ദേ നമ്മുടെ ബജ്ജി വന്നു. ബജ്ജി ഭയങ്കര ഉടായ്പായിരുന്നു കേട്ടോ അന്ന്. കാരണം മുകളിലിരിക്കുന്ന ഒരൊറ്റ ബജ്ജിക്ക് മാത്രമേ ചൂടുണ്ടായിരുന്നുള്ളൂ. താഴത്തെ ബജ്ജിയൊക്കെ തണുത്തുറഞ്ഞ് ഐസ് കട്ട പോലെ ഇരിക്കുന്ന ബജ്ജിയായിരുന്നു. അപ്പോൾ നമ്മൾ കരിമീൻ ജ്യൂസിൻ്റെ അവിടെയൊക്കെ വന്നു. അപ്പോൾ എനിക്ക് കരിമീൻ ജ്യൂസ് കുടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ നല്ല തെല്ലും കാര്യങ്ങളൊക്കെ ആയിരുന്നുണ്ട്. നമ്മൾ കരിമീൻ ജ്യൂസ് ഒന്നും കുടിച്ചില്ല. പിന്നെ ദേ അമ്മയും അച്ഛനും കൂടെ പിച്ചാത്തി വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിലെ പിച്ചാത്തിക്ക് കുറച്ച് പണിയൊക്കെ കിട്ടിയോണ്ട് പിച്ചാത്തി വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കടയിൽ പോയിട്ട് ഒരു കമ്മൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതെ, ആ കമ്മലിൻ്റെ പാക്കറ്റാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. പിന്നെ ഈ സിന്ദൂരം ആണെങ്കിൽ ഞാനാണെങ്കിൽ നമ്മുടെ പൊടി ഇടുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അതങ്ങ് പോകുന്ന പോലെ തോന്നിയിട്ട് നമ്മൾ സിന്ദൂരത്തിൻ്റെ ഒരു സ്റ്റിക്കും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ദേ അമ്മയും അച്ഛനും കൂടെ ഒരു രാമായണം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അധ്യാത്മ രാമായണം. അപ്പോൾ അടുത്ത വർഷം മുതൽ രാമായണ മാസം രാമായണം വായിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അമ്മ. അപ്പോൾ അത് ഇങ്ങനെ അച്ഛൻ വായിക്കാൻ പറ്റുന്ന അക്ഷരങ്ങളാണോ എന്നൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ രാമായണമൊക്കെ വായിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് ദേ ഒരു ജങ്കാറ് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് പുറപ്പെടാൻ നിൽക്കുക. അങ്ങോട്ട് പോയപ്പോൾ നമുക്ക് ജങ്കാറിൽ ഇരിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഫുൾ തെള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും തെള്ള തന്നെയാണ്. പക്ഷെ നമ്മൾ ഇപ്പോൾ വന്നപ്പോൾ ദേ ഒരു ജങ്കാറിൽ കുറച്ച് സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് നമുക്ക് ഇരുന്ന് ഒന്ന് ആസ്വദിച്ച് അപ്പുറത്തേക്ക് പോകാൻ പറ്റി. രാത്രിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ഉത്സവമൊക്കെ ആകുമ്പോഴത്തെ സമയത്ത് നല്ല ഇതാണല്ലോ. പിന്നെ നമുക്ക് കുറച്ച് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം അവിടെ അനൗൺസ് ചെയ്യുന്നു, എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു, മാലയും വളയും ഒക്കെ സൂക്ഷിക്കുക, മോഷണം പതിവാണെന്നൊക്കെ. അങ്ങനെ ദേ നമ്മൾ തൊഴുത് എല്ലാം നമുക്ക് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു പോയി തൊഴണമെന്നുണ്ടായിരുന്നത്. കുറച്ച് തെള്ളും തിരക്കിലൊക്കെ ആയിരുന്നെങ്കിലും നമുക്ക് തൊഴാൻ പറ്റി. അപ്പോൾ ഇനി എന്തായാലും സമാധാനമായിട്ടൊരു ദിവസം പോകണമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അന്നേരം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്ത് കാണിച്ചു തരാം. അങ്ങനെ ഫൈനലി നമ്മൾ അമ്പലത്തിൽ നിന്ന് നേരെ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് സമയം ഒരു 7:30 8 മണിയൊക്കെ ആയി കേട്ടോ. അങ്ങനെ ദേ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പം നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും ദേ നമ്മുടെ പപ്പിയാണെങ്കിൽ ഒരു കുഞ്ഞിത്തവള എവിടുന്നോ തപ്പിക്കൊണ്ട് വന്ന് അതിനെ വാതക്കിലിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ തവള ഇങ്ങനെ തട്ടി കളിക്കാനൊക്കെ ഉണ്ട്.
ഓ ശരി.
ഓ ഇറങ്ങ, വെളിയിൽ ഇറങ്ങ. ഡീ കൊല്ലിഞ്ഞ ഇറങ്ങടി വെളിയില് തവളയും കൊണ്ട്. ബാബാ നമുക്ക് പോവാം.
ഓ തവളെ പിടിക്കും.
ആ.
നമുക്ക് സ്ഥിരമുള്ളതാണ് കേട്ടോ, എവിടെ നിന്ന് വരുന്നതെന്ന് അറിയത്തില്ല. നമ്മുടെ സ്വിച്ച് ഇട്ട പോലെ കൃത്യം ഒരു 6 മണി 6:30 ആകുമ്പോൾ ഇപ്പോഴും വരും ഒരു തവള കുഞ്ഞ്. അതിൻ്റെ കൂടെ അവൾ കുതിര ചാടുന്ന പോലെ കിടന്ന് ചാടുവോ കളിക്കുകയോ. പക്ഷെ അതിനെ കൊല്ലത്തൊന്നുമില്ല കേട്ടോ, അതിനെ ഇങ്ങനെ ഇട്ട് തട്ടി കളിച്ചുകൊണ്ടിരിക്കും. പൊട്ടൊക്കെ തൊട്ട് നല്ല സുന്ദരിയായിട്ടിരിക്കുന്നത് കണ്ടോ. അപ്പം നമ്മളെവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെക്കാൾ മുന്നേ വീട്ടിൽ കയറാൻ റെഡിയായിട്ട് നിൽക്കും അവൾ. അങ്ങനെ അന്നത്തെ ആ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം അല്ല ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും യാദൃശ്ചികവശാൽ അന്നത്തെ അതേ ആ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് കേട്ടോ ഇറങ്ങി. നമ്മൾ ഇറങ്ങിയപ്പോൾ പറയുകയും ചെയ്തു, അന്നിട്ട് അതേ ഡ്രസ്സുകൾ തന്നെ ഇട്ടുകൊണ്ട് നമ്മൾ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നും നമ്മൾ പോകുന്ന അമ്പലത്തിലേക്കാണ്. കുറേ കുടുംബക്ഷേത്രം, അതായത് അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കുടുംബക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ചെല്ലണമെന്ന് ഇങ്ങനെ നേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ ബാക്ക് സീറ്റിലുണ്ട് കേട്ടോ, കാറിൻ്റെ സീറ്റിൻ്റെ മറവിലിരിക്കുന്നുണ്ട്, കാണാത്തതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു കുടുംബക്ഷേത്രത്തിൽ പോയി. അമ്മയുടെ കുടുംബക്ഷേത്രമാണെന്ന് തോന്നുന്നു. അതെ, അമ്മയുടെ കുടുംബക്ഷേത്രത്തിൽ പോയി അവിടുന്ന് നേർച്ചയും കാര്യങ്ങളൊക്കെ നടത്തി നമ്മളിറങ്ങി.
അത് കഴിഞ്ഞ് മൈലക്കാടെന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്, അവിടെ പോവാണ്. നമ്മുടെ കൊല്ലത്ത് ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് ട്രാഫിക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഈ ഒരു സമയത്ത് വലിയ കുഴപ്പമില്ല. നമ്മൾ കുറച്ചുകൂടെ താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ബ്ലോക്കായിരിക്കും. കാരണം ഫുൾ റോഡെല്ലാം പൊളിച്ച് ഇട്ടിരിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഹൈ സ്പീഡിൽ വിമാനം പോലെ പോലെ പോകുന്ന പോലെ പറന്ന് പോകാൻ പറ്റുമെന്നൊക്കെയാണ് എല്ലാവരും അവകാശപ്പെടുന്നത്. എന്തായാലും ഇപ്പം നിലവിൽ വിമാനം പോയിട്ട് ഒരു ഓട്ടോറിക്ഷ പോകുന്ന പോലെ പോലും നമുക്ക് പോകാൻ പറ്റില്ല. കാരണം എല്ലായിടത്തും ഓരോ ഡീവിയേഷൻ എഴുതി വെച്ചിരിക്കുന്നത്. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുറേ മുന്നിൽ ചെന്നിട്ട് നമ്മൾ പുറകോട്ട് തിരിഞ്ഞ് വരേണ്ടി വരും. അപ്പോൾ ഇത് അച്ഛൻ്റെ കുടുംബക്ഷേത്രമാണെന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം ഞാൻ ആദ്യമായിട്ടാണല്ലോ അവിടെ പോകുന്നത്. അങ്ങനെ ദേ നമ്മൾ അടുത്ത അമ്പലത്തിലെത്തി. എല്ലാ അമ്പലങ്ങളിലും വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ദേ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു കടയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഇത് ദേ പിന്നീടൊരു ദിവസമാണ് കേട്ടോ. അന്ന് വൈകിട്ടല്ല, പിറ്റേ ദിവസം വൈകിട്ട് നമ്മളൊരു സിനിമ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. കല്യാണത്തിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് ആദ്യമായി കാണാൻ പോകുന്ന സിനിമയാണ് അത്. ദേ കഴിഞ്ഞ ദിവസം നമ്മൾ ആർക്കേന്ന് വാങ്ങിച്ച ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ചുവന്ന ബാഗിനകത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ദേ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് വൈകുന്നേരം ആയപ്പോൾ റെഡി ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എൻ്റെ ഡ്രസ്സ് കൊള്ളാവോ? നല്ല അടിപൊളിയായിട്ടില്ലേ? എനിക്കാണെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് ചേട്ടനെടുത്ത് തന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സായിരുന്നു കേട്ടോ അത്. അങ്ങനെ നമ്മൾ ദേ അപ്പോൾ അമ്മയും അച്ഛനും കൂടെ ശുചീകരണ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുകയാണ്. അച്ഛനാണെങ്കിൽ നടക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഷർട്ടൊക്കെ ഇട്ടിങ്ങനെ റെഡിയായിട്ടിരിക്കുകയാണ്. തിയേറ്റർ നമുക്കിവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് 15 മിനിറ്റുള്ളിൽ നമ്മുടെ 15ഒന്നും ഇല്ല, ഒരു 10 മിനിറ്റുള്ളിൽ നമുക്ക് തിയേറ്ററിൽ പോകാൻ പറ്റും. അപ്പോൾ സമയം ഒരു 5:30 5:45 ആയിട്ടുണ്ട്. നമുക്ക് 6 മണിക്കാണെന്ന് തോന്നുന്നു ഷോ. നമ്മൾ ഓൾറെഡി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് അങ്ങനെ ടിക്കറ്റിൻ്റെ കാര്യത്തിൽ ടെൻഷനും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഏത് സിനിമയാണ് എന്താണെന്നൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
അമ്മേ പോയിട്ട് വരാവേ.
അങ്ങനെ ദേ നമ്മൾ അമ്മയോട് പറഞ്ഞിട്ടൊക്കെ വന്നു. അമ്മ കുളിച്ചിട്ട് വിളക്കൊക്കെ കത്തിക്കാനുള്ളൊരു ധൃതിയിലും കാര്യങ്ങളിലൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ ദേ നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്ത് തന്നെ ചന്ദനത്തോപ്പ് കഴിഞ്ഞ് കുറച്ച് പോകുമ്പോഴത്തേക്ക് കിളിക്കൊല്ലൂർ എന്നാണെന്ന് തോന്നുന്നു സ്ഥലപ്പേര്. എനിക്ക് കറക്റ്റ് ഞാൻ ഇവിടെയൊക്കെ സ്ഥലങ്ങളൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തെറ്റാണെങ്കിൽ കൊല്ലംകാരൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അവിടെ നമ്മുടെ എന്താ ഒരു തിയേറ്ററുണ്ട്. തിയേറ്ററിൻ്റെ പേര് പാർത്ത തിയേറ്റർ. അതിന് സാരഥി എന്ന് വേറൊരു പേരും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ ധന്യരമ്യ എന്നൊക്കെ പറയുന്ന പോലെ പാർത്തയും സാരഥി അങ്ങനെയാണെന്ന് തോന്നുന്നു. കാരണം രണ്ട് ഓപ്പോസിറ്റ് സൈഡിൽ രണ്ട് പേര് എഴുതി വെച്ചിട്ടുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് കാണാൻ വന്ന സിനിമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂക്ഷ്മദർശിനിയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ കല്യാണത്തിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് കാണുന്ന ആദ്യത്തെ സിനിമയാണ് സൂക്ഷ്മദർശിനി. ഇറങ്ങിയിട്ട് സെക്കൻഡ് ഡേ ആയിട്ടേ ഉള്ളൂ ഇന്ന്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സസ്പെൻസും കാര്യങ്ങളൊന്നും ഒരുപാട് റിലീവ് ആവുന്നതിന് മുമ്പ് നമുക്ക് കാണാൻ പറ്റി. കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ എങ്ങനെയൊക്കെ നമ്മൾ റിവ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കണ്ടെന്ന് വിചാരിച്ചാലും കേട്ടു പോവും. അങ്ങനെ പല പല സിനിമകളും അങ്ങനെ റിവ്യൂ ഒക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ, പോയി കണ്ടിട്ടുള്ളത്. സൂക്ഷ്മദർശിനിയെ പറ്റി ഞങ്ങൾക്ക് യാതൊരു ഇതുമില്ലായിരുന്നു. കാരണം ബേസിൽ ഞങ്ങൾ രണ്ട് പേർ ഫേവറേറ്റ് ആയിട്ടുള്ള ആക്ടറാണ് ബേസിൽ. ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ച സമയം മുതൽ ഞങ്ങൾ പറയുമായിരുന്നു. കാരണം ഗുരുവായൂർ അമ്പലനടയിൽ ഞങ്ങൾക്ക് തിയേറ്ററൊക്കെ ഈ സമയത്തായിരുന്നെങ്കിൽ തിയേറ്ററിൽ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അന്ന് മുതൽ ഞങ്ങൾ പറയുന്നു കല്യാണം കഴിഞ്ഞിട്ട് ബേസിൻ്റെ ഒരു സിനിമ തിയേറ്ററിൽ കാണണമെന്ന്. പക്ഷേ അതൊരു ഇതുപോലെ നമ്മുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ ബേസിൻ്റെ സൂക്ഷ്മദർശിനി ഇറങ്ങി. പക്ഷേ ബേസിൻ്റെ എന്താ കോമഡി റോള് കാണണമെന്നായിരുന്നു ഇഷ്ടം. പക്ഷേ ഇത് കുറച്ച് കോമഡി അല്ല, ട്രാജഡി റോളായി പോയി. എന്താ ട്രാജഡി അല്ല, ഒരു സൈക്കോ റോളായി പോയി കേട്ടോ. അങ്ങനെ നമ്മൾ തിയേറ്ററിൽ കയറി. തിയേറ്ററിൽ നമ്മൾ ഈ ഒരു സീറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം മുന്നിൽ സീറ്റുകളൊന്നും ഇല്ലാത്ത ബാക്ക് സീറ്റ്. അങ്ങനെ നമ്മൾ കയറിയപ്പോൾ അതിനകത്ത് മെർസൽ സിനിമ ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സിനിമ തുടങ്ങുന്നതിന് മുമ്പേ. അങ്ങനെ ദേ നമ്മൾ സിനിമയൊക്കെ കണ്ടു, അടിപൊളിയായിട്ട് ഇറങ്ങിയപ്പോൾ സൂക്ഷ്മദർശിനി ഓൾമോസ്റ്റ് എല്ലാവരും ഇപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഒരു രക്ഷയില്ല, നല്ല കിടിലം പടം. നമ്മളൊരു എക്സ്പെക്റ്റേഷനും ഇല്ലാതെ പോയി കണ്ട അടിപൊളി പടമായിരുന്നു കേട്ടോ. ബേസിലൊക്കെ തകർത്തു. പിന്നെ നസ്രിയയും വലിയ കുഴപ്പമില്ലാത്ത അഭിനയമായിരുന്നു. പക്ഷെ നസ്രിയയുടെ പഴയ സിനിമയിലൊക്കെ ഉണ്ടായിരുന്ന അത്ര ഒരു എനർജിയും കാര്യങ്ങളൊന്നും എനിക്ക് ഈ സിനിമയിൽ തോന്നിയിട്ടില്ല. പിന്നെ ആ അമ്മ, നമ്മുടെ ഉപ്പും മുളകിനകത്തെ ആ അമ്മ, പുള്ളിക്കാരത്തിന്റെ ആക്ട്രസിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ, നല്ല അഭിനയമായിരുന്നു. കാരണം എന്താ സസ്പെൻസൊക്കെ കിടിലനായിരുന്നു. നമുക്കൊരു ഇതും ഇല്ലായിരുന്നു. കാരണം ഓരോ സീൻ കഴിയുമ്പോഴും എന്തായിരിക്കും കഥ, എന്തായിരിക്കും കഥ എന്നൊക്കെ ആലോചിച്ചു. പക്ഷെ നമ്മുടെ ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാതെ ഒരു ക്ലൈമാക്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ദേ അടിപൊളിയായിട്ട് എന്തായാലും നമ്മൾ കണ്ട ആദ്യത്തെ സിനിമ നല്ല നല്ല കിടിലൻ സിനിമയാണെന്നുള്ള സന്തോഷത്തിൽ നമ്മൾ നേരെ വീട്ടിലേക്കെത്തി. അങ്ങനെ നാളെ ഇനി നമ്മൾക്കൊരു ലോങ് ജേർണി ഉണ്ട്. കാരണം നാളെ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് ഇലവന്തിട്ടയിലേക്ക് വിരുന്നിന് വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ നമ്മുടെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ എത്രയും പെട്ടെന്ന് കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടവർക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക.